അസ്റക്ക് ചൊല്ലിയപ്പോ പറഞ്ഞല്ലോ, അബ്ദുക്കൽ മിസ്കീനു യർജു ഫളലക്കൽ ജമ്മൽ ഗഫീറു ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീറു.
പറഞ്ഞല്ലോ,
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാൻ,
പറയാൻ
അബ്ദുക്കൽ മിസ്കീനു യർജു, അവിടുത്തെ സാധുവായ അടിമ
അടിമ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിനയം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പറച്ചിലാണത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പറച്ചിലാണത്.
പുത്തൻവാദികൾക്കത് തിരിയൂല, ഓർക്കത് മനസ്സിലാവൂല.
തിരിയൂല, മനസ്സിലാവൂല.
ഒരു അടിമ എന്ന് പറയുമ്പോഴേക്ക്
ഒരു പറയുമ്പോഴേക്ക്
ഉടമ അള്ളാഹു മാത്രമല്ലേ ഉള്ളൂ,
അല്ലേ ഉള്ളൂ.
പിന്നെ നബിതങ്ങളുടെ അടിമ എന്നെങ്ങനെയാണ് പറയല്?
പിന്നെ പറയല്
അവർക്ക് വിനയം എന്താണെന്ന് തിരിയൂല, ബഹുമാനം എന്താണെന്ന് തിരിയൂല, ആദരവെന്താന്ന് തിരിയൂല.
തിരിയൂല, തിരിയൂല, തിരിയൂല.
ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിനയം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പറച്ചിലാണത്.
തങ്ങളോട് കൊണ്ടുള്ള ചിലാണത്.
അബ്ദുക്കൽ മിസ്കീനു യർജു, അവിടുത്തെ സാധുവായ അടിമ, യർജു ആഗ്രഹിക്കുന്നു നബിയെ, ഫളലക്കൽ ജമ്മൽ ഗഫീർ, അവിടുത്തെ വലിയ ഔദാര്യം,
അടിമ ഔദാര്യം
അവിടുത്തെ ഔദാര്യമാണ് ഞങ്ങളെ പ്രതീക്ഷ നബിയെ.
ആണ് നബിയെ.
ഫീക ഖദ് അഹ്സൻതു ളന്നി, ഓ നബിയെ, തങ്ങളിൽ എന്റെ ഭാവന ഞാൻ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
നിങ്ങളിൽ ഞാൻ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്
തങ്ങൾ ഔദാര്യം ചെയ്ത് എന്നെ രക്ഷപ്പെടുത്തും എന്ന പ്രതീക്ഷയുണ്ട് നബിയെ.
ചെയ്ത് നബിയെ
യാ ബശീറു യാ നദീറു, മുന്നറിയിപ്പുകാരനുമാണ് നബിതങ്ങൾ, അതോടുകൂടെ സന്തോഷ വാർത്ത അറിയിക്കുന്ന ആളുമാണ്.
നബിതങ്ങൾ ആളുമാണ്.
സന്തോഷ വാർത്ത അറിയിക്കുന്നവരും മുന്നറിയിപ്പ് നൽകുന്നവരുമായ നബിയേ, അവിടുത്തെ ഔദാര്യമാണ് എന്റെ പ്രതീക്ഷ.
ക്കുന്നവരും ദീക്ഷ
തങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് ഈ പാവപ്പെട്ടവനുള്ളത് നബിയേ.
കൊണ്ടാണ്
എന്റെ പ്രതീക്ഷ അസ്ഥാനത്താക്കരുത്, എന്റെ പ്രതീക്ഷ അസ്ഥാനത്താക്കരുത്, എന്നെ കൈവിടരുത് നബിയേ, എന്നെ രക്ഷപ്പെടുത്തണേ നബിയേ. അതുകൊണ്ട് ഫാഗിസിനി ഫാഗിസിനി വഅജിരിനി യാ മുജീറു മിനസ്സൈർ യാ ഗിയാസി യാ മലാദി ഫീ മുലിമ്മാത്തിൽ ഉമൂർ. അവിടുത്തോടെനിക്ക് പറയാനുള്ളത്,
പറയാനുള്ളത്
അതുകൊണ്ട് തങ്ങൾ എന്നെ സഹായിക്കണം. തങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് ഞാൻ. അതുകൊണ്ട് തങ്ങൾ എന്നെ സഹായിക്കണം. വഅജിരിനി, എന്നെ രക്ഷപ്പെടുത്തണം. യാ മുജീർ, രക്ഷപ്പെടുത്തുന്ന നബിയേ, മിനസ്സഈർ, നരകത്തിൽ നിന്ന് എന്നെ കരകേറ്റി തരണം നബിയേ. മദീനത്തെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറയാനുള്ള ബാബുസലാം എന്ന ഗേറ്റിലേക്ക് കയറിയാൽ, ആ ഗേറ്റിലൂടെ ഇങ്ങനെ കയറിയാൽ മദീന പള്ളിയുടെ വാതിൽ, ആ വാതിലിൽ ഒരുപാട് വാതിലുകളുണ്ട്.
നിങ്ങളോട് പറയാനുള്ള വാതിൽ ുണ്ട്,
ആ വാതിലുകളിലൊക്കെയും പലതും എഴുതി വെച്ചിട്ടുണ്ട്. ഒരു വാതിൽക്കൽ എഴുതി വെച്ച് കണ്ടതെന്താണെന്നറിയോ?
അറിയോ?
ശഫാഅതി ലിഅഹ്ലിൽ കബായിരി മിൻ ഉമ്മത്തി. എന്റെ റെക്കമെൻഡേഷൻ, എന്റെ ശുപാർശ ആർക്കാണെന്നറിയോ? ലിഅഹ്ലിൽ കബായിരി മിൻ ഉമ്മത്തി. എന്റെ സമൂഹത്തിൽ നിന്ന്, എന്റെ സമുദായത്തിൽ നിന്ന് വൻ തെറ്റുകളും കുറ്റങ്ങളും ചെയ്ത ആളുകൾക്കാണ് എന്റെ റെക്കമെൻഡേഷൻ, എന്റെ ശുപാർശ.
നിന്ന്
ഈ ഹദീസ് മദീനത്തെ പള്ളിയിലെ കവാടത്തിന്മേൽ എഴുതി വെച്ചത് കണ്ടപ്പോ അല്ലാ, സന്തോഷം കൊണ്ട് കരഞ്ഞ എത്രയോ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
കണ്ടപ്പോ ആയിട്ടുണ്ട്.
ഒന്നുമല്ല, തെറ്റുകളും കുറ്റങ്ങളും പേറിയ പാപങ്ങളാണ്. ഈ പാപങ്ങളെ രക്ഷപ്പെടുത്താൻ മുത്തുനബി തങ്ങളുണ്ടല്ലോ, ആ ഒരു ചിന്ത മനസ്സിലേക്ക് വരാറുണ്ട്. ഓ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ മനസ്സിലേക്കത് വരണം.
വരണം
ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ് നമ്മെ രക്ഷപ്പെടുത്താനുള്ളത്.
ുള്ളത്.
ഫാദിഹിനി വഅജിരിനി യാ മുജീറു മിനസ്സഈർ. രക്ഷപ്പെടുത്തുന്ന നബിയേ, എന്നെ നരകത്തിൽ നിന്ന് കരകേറ്റി തരണം, എന്നെ രക്ഷപ്പെടുത്തി തരണം നബിയേ. യാ ഗിയാസി യാ മലാദി ഫീ മുലിമ്മാത്തിൽ ഉമൂർ. എന്റെ രക്ഷയായ നബിയേ, എന്റെ അഭയമായ നബിയേ, എന്റെ അഭയ കേന്ദ്രമായ നബിയേ, ഫീ മുലിമ്മാത്തിൽ ഉമൂർ. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഏത് ആപ്പൽ ഘട്ടങ്ങളിലും എത്ര വലിയ പ്രതിസന്ധികൾ വന്നാലും അവിടെയൊക്കെയും തങ്ങളാണ് രക്ഷപ്പെടുത്താനുള്ളത്, തങ്ങളാണ് രക്ഷപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് നബിയേ, തങ്ങളെന്നെ രക്ഷപ്പെടുത്തണേ നബിയേ. ഓ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊക്കെ പ്രശ്നങ്ങളാണ്, നമുക്കൊക്കെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നബി തങ്ങളെ വിളിക്കലാണ്. സഹാബത്ത് നബി തങ്ങളെ വിളിച്ചിട്ടുണ്ട്. പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് സ്വഹാബത്ത് നബി തങ്ങളെ വിളിച്ചിട്ടുണ്ട്. നമ്മളും നബി തങ്ങളെ വിളിക്കാ. നബി തങ്ങളെ വിളിച്ചാൽ നമ്മെ നബി തങ്ങൾ സഹായിക്കും, നബി തങ്ങളെ നമ്മളെ വിളി കേൾക്കും. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി. സ്വലാത്തുൽ ഹുദൂർ വല്ലാത്ത ഫലമുള്ള ഒരു സ്വലാത്താണ്. ഏതേത് പ്രശ്നങ്ങളും പരിഹരിക്കാൻ രാത്രി എഴുന്നേറ്റ് 1000 തവണ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി. എന്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ സഹോദരിമാരോടും മുഴുവൻ ഉമ്മമാരോടും മുഴുവൻ രക്ഷിതാക്കളോടും ഞാൻ ഉണർത്തുകയാണ്, രക്ഷയ്ക്ക് നാം ചെയ്യേണ്ട പണി കരച്ചിലല്ല, ടെൻഷനടിക്കലല്ല, ഉറങ്ങിത്തീർക്കലല്ല. നമ്മുടെ ഒരു വിഷയം പരിഹരിക്കാൻ രാത്രി സമയത്ത് എഴുന്നേറ്റ് സ്വലാത്തുൽ ഹാജത്ത് 2 റക്അത്ത് നിസ്കരിച്ച്, ആവശ്യം വീടാനുള്ള 2 റക്അത്ത് നിസ്കരിച്ച് 1000 തവണ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി. എന്നെ കൊണ്ടൊന്നും ആവൂല, എന്നെ കൊണ്ടൊന്നിനും കഴിയൂല, തങ്ങളെന്നെ രക്ഷപ്പെടുത്തണം. തങ്ങളെ രക്ഷപ്പെടുത്തിയാലായി എനിക്കും രക്ഷയ്ക്ക് മറ്റ് കവചങ്ങളില്ല, മറ്റ് മാർഗങ്ങളില്ല. നബിയേ, തങ്ങളെന്നെ രക്ഷപ്പെടുത്തണേ. രാത്രി എഴുന്നേറ്റ് കണ്ണുനീരൊഴുക്കി പറഞ്ഞു നോക്കൂ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളെ വിഷയങ്ങൾ പരിഹരിക്കും, നിങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കും, നബി തങ്ങൾ നമ്മുടെ കാര്യങ്ങൾ പരിഹരിച്ചു തരും. അങ്ങനെയുള്ള നേതാവാണ് നമ്മുടെ നേതാവ് കേട്ടോ.
നമ്മെ കുറിച്ച് നമ്മെ രക്ഷപ്പെടുത്താനും നമ്മെക്കുറിച്ച് നല്ല ബോധമുള്ളവരും നമ്മെ രക്ഷപ്പെടുത്തണമെന്ന് ചിന്തിക്കുന്നവരുമാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ നബി തങ്ങളോട് സങ്കടം പറഞ്ഞ് നബി തങ്ങളെ വിളിച്ചാൽ നബി തങ്ങൾ നമ്മളെ രക്ഷപ്പെടുത്തും.